നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന SYS പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി മൂന്നിയൂർ കുന്നത്തുപറമ്പ് യൂണിറ്റ് സൗഹൃദ ചായ സംഘടിപ്പിച്ചു. SYS യൂണിറ്റ് പ്രസിഡന്റ് സലാം അഹ്സനി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സോൺ സെക്രട്ടറി ഫൾ സഖാഫി ഉദ്ഘാടനം ചെയ്തു. CKM Farooq Pallikkal മുഖ്യപ്രഭാഷണം നടത്തി. Tirurangadi ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman star Muhammad, Moonniyur panchayat member NM Rafeeq, Bineesh, Muhammad Ali Saqafi, Rajan Velayudhan Nair, Moozhikkal Kunhi Muhammad, Moideen Koya എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.